നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സ്വതന്ത്രരെ തേടി ബി ജെ പിയും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച. D C C general secretary advocate Beena ജോസഫുമായി B J P നേതാവ് എം ടി രമേശ് ചർച്ച നടത്തി. മഞ്ചേരിയിലെത്തിയാണ് എം ടി രമേശ് ബീന ജോസഫിനെ കണ്ടത്. നിലമ്പൂർ മണ്ഡലത്തിലെ മണിമൂളി സ്വദേശിയാണ് ബീന ജോസഫ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വത്തിനു വേണ്ടി ബീന ജോസഫ് ശ്രമിച്ചിരുന്നു. നാടകീയമായ നീക്കങ്ങളാണ് നിലമ്പൂരിൽ ബി ജെ പി നടത്തുന്നത്. ബി ജെ പി മത്സരിക്കില്ലെന്ന് പ്രഖ്യാപിച്ചതോടെ ബി ഡി ജെ എസിനോട് സ്ഥാനാർത്ഥിയെ നിർത്താൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ബി ഡി ജെ എസും മത്സരിക്കാൻ താൽപര്യം കാണിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ബി ജെ പി സ്വതന്ത്രരെ തേടുന്നത്. മലയോര മേഖലയിൽ നിന്നുള്ള ക്രിസ്ത്യൻ നേതാവാണെന്നാണ് ബീന ജോസഫിനെ പരിഗണിക്കാനുള്ള കാരണം. കെ എസ് യുവിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയും രാഷ്ട്രീയത്തിലെത്തിയ നേതാവാണ് ബീന ജോസഫ്. എന്നാൽ ഇതുവരെ അനുകൂലമായ തീരുമാനം ബീന ജോസഫ് പറഞ്ഞിട്ടില്ല. അതേസമയം ബി ജെ പി നേതാവ് എം ടി രമേശ് തന്നെ വന്ന് കണ്ടിരുന്നുവെന്ന് ബീന സ്ഥിരീകരിച്ചു. നിലവിൽ സ്ഥാനാർത്ഥിയാകാനില്ലെന്ന് ബീന ജോസഫ് വ്യക്തമാക്കി. കോൺഗ്രസുകാരിയായി തുടരാനാണ് ആഗ്രഹം. ആര്യാടൻ ഷൗക്കത്തിനായി പ്രചരണത്തിനിറങ്ങും. എന്നാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് കോൺഗ്രസിൽ ചർച്ചയുണ്ടായില്ലെന്ന വിമർശനവും ബീന ജോസഫ് ഉന്നയിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി ബീന ജോസഫ് നേരത്തെ ശ്രമിച്ചിരുന്നു. എന്നാൽ പരിഗണിക്കപ്പെട്ടില്ല. മഞ്ചേരിയിലെത്തിയാണ് എം ടി രമേശ് ബീന ജോസഫിനെ കണ്ടത്. താൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കൂടിക്കാഴ്ചയാണ് നടന്നതെന്നും ചർച്ചയുടെ ഉള്ളടക്കം പുറത്തു പറയുന്നത് ശരിയല്ലെന്നും ബീന പറഞ്ഞു. എന്നാൽ മലപ്പുറം D C C general secretary advocate Beena ജോസഫിനെ സമീപിച്ചത് അഭിഭാഷക എന്ന നിലയിലാണെന്ന് എം ടി രമേശ് പറയുന്നു. സുഹൃത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനാണ് ബീന ജോസഫിനെ സമീപിച്ചത്. സൗഹൃദ സന്ദർശനമാണ് നടന്നതെന്നും എം ടി രമേശ് പറഞ്ഞു. രാഷ്ട്രീയ പ്രസക്തിയുള്ള കൂടിക്കാഴ്ചയല്ല നടന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. യു ഡി എഫിനകത്തെ ചർച്ചകൾ അറിയില്ല. സ്ഥാനാർത്ഥിയാകാൻ പല ആളുകളുടെ പേരുകൾ വന്നിട്ടുണ്ടാകാം. ബീന ജോസഫുമായി നടത്തിയ ചർച്ചയിൽ ഇത് ചർച്ച ചെയ്യപ്പെട്ടില്ല. ബീന ജോസഫ് താൽപര്യം പ്രകടിപ്പിച്ചാൽ അത് ബി ജെ പി ചർച്ച ചെയ്യും. അതിൽ ബി ജെ പിക്ക് വിമുഖതയില്ലെന്നും എം ടി രമേശ് വ്യക്തമാക്കി.